തൃപ്പാഴൂരപ്പന്റെ സന്നിധിയിൽ കർക്കടകവാവ് ബലിതർപ്പണത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി.
പ്രമുഖ കമ്പനികളുടെ ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ തുടങ്ങിയവയുടെ സെയിൽസ് ആൻഡ് സർവീസിംഗ്, കൂടാതെ ആക്സസറീസും. 20 വർഷത്തെ സേവന പാരമ്പര്യം. Global Computers, near private bus stand, Piravom.
പിതൃപ്രീതികരമായ കർക്കിടകവാവ് ബലിതർപ്പണത്തിന് ശിവാലയങ്ങൾ തോറും ഒരുക്കങ്ങളായി. 24-നാണ് വാവ്. തലേന്ന് വ്രതമെടുത്ത് വാവ് ദിവസം പുലർച്ചെ കുളിച്ച് ഈറനോടെ ബലിയിടുന്നതാണ് പാരമ്പര്യ രീതി. മുങ്ങിക്കുളിച്ച് ബലിയിടാൻ സൗകര്യമുള്ള ശിവക്ഷേത്രങ്ങളിലാണ് വാവ് ബലി പ്രധാനം. പിറവം പാഴൂർ പെരുംതൃക്കോവിൽ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാവ് പ്രധാനമാണ്. മഹാശിവരാത്രിക്കെന്ന പോലെ കർക്കിടക വാവിനും പിതൃതർപ്പണത്തിന് ആയിരങ്ങളെത്തുന്ന കേന്ദ്രമാണ് പാഴൂർ. പെരുംതൃക്കോവിലപ്പനെ വലം വെച്ചെന്ന വണ്ണം കിഴക്കോട്ടൊഴുകുന്ന പുഴയും സ്വയംഭൂവായ പെരുംതൃക്കോവിലപ്പനുമാണ് പാഴൂരിന്റെ പ്രത്യേകത. ശിവരാത്രിക്ക് ശിവരാത്രി മണപ്പുറത്താണ് ബലിതർപ്പണം. പക്ഷേ വാവിന് പതിവ് പോലെ ഇക്കൊല്ലവും ദേവസ്വം കൊട്ടാരമുറ്റത്താണ് പിതൃതർപ്പണം. കൊട്ടാരമുറ്റത്ത് പിതൃതർപ്പണത്തിനായി പ്രത്യേകം പന്തലൊരുക്കിയിട്ടുണ്ട്. വ്യാഴാഴ്ച പുലർച്ചെ ബലിയിടൽ ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്രത്തിൽ മേൽശാന്തി മനോജ് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ പിതൃപ്രീതികരമായ നമസ്കാരം, തിലഹോമം തുടങ്ങിയവ നടത്താൻ സൗകര്യമുണ്ട്. പുഴയിൽ അപകട സാധ്യത മുൻനിർത്തി പിറവം അഗ്നിരക്ഷാ നിലയത്തിന്റെയും ഭക്തരെ നിയന്ത്രിക്കുന്നതിനായി പിറവം പോലീസിന്റെയും സേവനം ഉണ്ടാകും. പിറവം താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആംബുലൻസ് അടക്കമുള്ള മെഡിക്കൽ സൗകര്യങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. മുൻ വർഷത്തെ പോലെ തന്നെ ഹിന്ദു ഐക്യവേദി പിറവം നഗരസഭ സ്ഥാനീയ സമിതിയുടെ നേതൃത്വത്തിൽ സൗജന്യ ചുക്കുകാപ്പി വിതരണം ഉണ്ടാകും. പാരമ്പര്യ ആചാരപ്രകാരം ബലിയിടിക്കാൻ വിവിധ വിഭാഗം പുരോഹിതരുണ്ടാകുമെന്നും പിതൃതർപ്പണത്തിന് ക്ഷേത്രത്തിലും മണപ്പുറത്തും എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ദേവസ്വം മാനേജർ CK Vijayan പറഞ്ഞു.
പാഴൂർ പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിലെ 2025-ാം ആണ്ടത്തെ കർക്കിടക വാവ് ബലി ജൂലൈ 24-ാം തീയതി വെളുപ്പിന് 4:30-ക്ക് ആരംഭിക്കുന്നതാണ്. വിപുലമായ രീതിയിൽ പരിചയസമ്പന്നരായ ശാന്തിമാരുടെ സാന്നിധ്യത്തിൽ അല്ലെങ്കിൽ മേൽനോട്ടത്തിൽ കൊട്ടാരമുറ്റത്ത് രണ്ട് സൈഡായിട്ട്, ഒന്ന് വടക്ക് വശത്തും ഒന്ന് തെക്ക് വശത്തുമായിട്ട് ബലിപ്പര അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ധാരാളം പേരെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇക്കൊല്ലം എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. കുളിക്കടവുണ്ട്, 3 കുളിക്കടവുണ്ട്. 2 കുളിക്കടവ് പെണ്ണുങ്ങൾക്ക് സ്ത്രീകൾക്കും ഒരു കുളിക്കടവ് പുരുഷന്മാർക്കും വിപുലമായ അറേഞ്ച്മെൻറ്റാണ് ചെയ്തിരിക്കുന്നത്. ഫയർഫോഴ്സ് കാണും, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ ആൾക്കാർ കാണും, പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണും. കൂടാതെ കൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ വക പരിചയസമ്പന്നരായ സെക്യൂരിറ്റി ഗാർഡ്സും ഉണ്ടായിരിക്കും. വഴിപാട് കൗണ്ടർ 4 എണ്ണം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അകത്ത് തന്നെ എണ്ണ കൗണ്ടറുണ്ട്. എണ്ണ അതുപോലെ പൂജാദ്രവ്യങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ആവശ്യത്തിന് ലഭ്യമാക്കാനുള്ള അറേഞ്ച്മെൻറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. രാമായണ മാസം പ്രമാണിച്ച് ദിവസവും രാവിലെ ഗണപതി ഹോമം ഉണ്ടാവും, ഭഗവത് സേവയുണ്ട്. പിന്നെ പ്രത്യേക ദീപാരാധന ഉണ്ടായിരിക്കുന്നതാണ്. അത് രാമായണ മാസത്തോടനുബന്ധിച്ചിട്ടുള്ള ഇതാണ്. കർക്കിടകവാവുമായിട്ട് ബന്ധമില്ലെങ്കിൽ പോലും പ്രത്യേകിച്ച് അതുണ്ടായിരിക്കും. ഈ അവസരത്തിൽ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ഓഗസ്റ്റ് 15 വരെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും രാമായണ പാരായണവുമുണ്ട്. എല്ലാ ദിവസവും രാവിലെ ഗണപതി ഹോമവും വൈകിട്ട് ഭഗവത് സേവയും നടക്കും. ഓഗസ്റ്റ് 15-ന് മഹാപ്രസാദ ഊട്ടുമുണ്ട്. ബലിക്കൽ പുരയ്ക്ക് സമീപം പ്രത്യേകം വേദിയൊരുക്കിയാണ് രാമായണ പൂജയും പാരായണവും. ഗണപതി ഹോമം, ഭഗവത് സേവ, രാമായണ പാരായണം തുടങ്ങിയവ വഴിപാടായി നടത്താൻ സൗകര്യമുണ്ട്. News bureau, Piravom.